അഞ്ചാം ക്ലാസ്സിലെ കിതാബുൽ ഫിഖ്ഹിൻ്റെ 25-ാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ പേര് സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. തൊട്ട് മുമ്പത്തെ പാഠത്തിൽ സക്കാത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയുണ്ടായി. രണ്ട് തരം സക്കാത്തുണ്ടെന്നും അതിൽ ഒന്ന് സമ്പത്തിൻ്റെ സക്കാത്ത്, രണ്ട് ശരീരത്തിൻ്റെ സക്കാത്ത്. അതിൽ സമ്പത്തിൻ്റെ സക്കാത്ത്, സക്കാത്തുൽ മാലിനെ കുറിച്ച് വളരെ ഹ്രസ്വമായി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ഇനി രണ്ടാമത്തെ വിഭാഗമായ സക്കാത്തുൽ ബദൻ, ശരീരത്തിൻ്റെ സക്കാത്ത്, അതാണ് സക്കാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നത്. ആർക്കാണ് സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാകുന്നത്, എന്താണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, അതേപോലെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ച സമ്പത്തിൻ്റെ സക്കാത്തും ഈ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്ന ഫിത്ർ സക്കാത്തുമൊക്കെ ആർക്കൊക്കെയാണ് വിതരണം ചെയ്യേണ്ടത്, അതിൻ്റെ അവകാശികളാര് എന്നൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ പാഠത്തിലേക്ക് കടക്കാം. സക്കാത്തുൽ ഫിത്രി ഹിയ സക്കാത്തുൽ ബദൻ. സക്കാത്തുൽ ഫിത്ർ അതാണ് സക്കാത്തുൽ ബദന് എന്നറിയപ്പെടുന്നത്. അപ്പോൾ സക്കാത്തുൽ ബദന് എന്ന് പറയുന്നത് സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ്. അത് ആർക്കാണ് നിർബന്ധമാകുന്നത്? അമ്മൻ തൽസമു സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത് ആർക്കൊക്കെയാണ്, ആരുടെയൊക്കെ പേരിലാണ് അത് നിർബന്ധമായി തീരുന്നത് എന്നാണ് ഇനി പറയുന്നത്. തജിബു അലാ കുല്ലി മുസ്ലിമിൻ ഹുദ്ദിൻ, എല്ലാ സ്വതന്ത്രനായ മുസ്ലിമിനും അത് നിർബന്ധമാണ്. സ്വതന്ത്രനായ മുസ്ലിം അത് കൊടുത്തിരിക്കണം. ആർക്ക്? അൻ നഫ്സിഹി, സ്വന്തം ശരീരത്തെ തൊട്ട്, സ്വന്തം ശരീരത്തിന്റെ പേരിൽ സക്കാത്ത് കൊടുക്കണം. മാത്രമല്ല വാൻ കുല്ലി മുസ്ലിമിൻ തൽസമുഹു നഫഖത്തുഹു, താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ എല്ലാ മുസ്ലിമിന്റെ പേരിലുള്ള സക്കാത്തും സ്വതന്ത്രനായ മുസ്ലിം നൽകൽ, അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അപ്പം തൻ്റെ സക്കാത്തും കൊടുക്കണം, താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ തൻ്റെ ഭാര്യ, മക്കള്, അതേപോലെ തന്നെ മറ്റാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾ, അവരുടെയൊക്കെ പേരിലുള്ള സക്കാത്ത് കൊടുത്തു വീട്ടൽ സ്വതന്ത്രനായ മുസ്ലിമിന് നിർബന്ധമാണ്. അപ്പോൾ ആർക്കാണ് നിർബന്ധമാകുന്നതെന്നൊരു ചോദ്യത്തിൻ്റെ മറുപടി എന്താണ്? സ്വതന്ത്രനായ മുസ്ലിം. ആരുടെ പേരിലൊക്കെ നിർബന്ധമാണ്? തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പേരുള്ള സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്.
എന്തിനാണ് ഇങ്ങനെ ഒരു സകാത്ത് സംവിധാനം ശറഇൽ നിയമമായി അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചത് എന്നതിൻ്റെ ഉത്തരമാണ് അടുത്തു പറയുന്നത്. ശുരിഅത്ത് തുഅമത്തൽ ലിൽ മസാക്കീൻ. ഈ സകാത്ത് ശറഇൽ നിയമമാക്കപ്പെട്ടത്, നിർബന്ധ കടമയാക്കപ്പെട്ടത് തുഅമത്തൽ ലിൽ മസാക്കീൻ, പാവപ്പെട്ട ആളുകൾക്കുള്ള ഭക്ഷണമായിട്ടാണ്. അതുപോലെ വത്തുഹ്റൽ ലിസ്സുയാമി, നോമ്പിനുള്ള ശുദ്ധീകരണവുമായിട്ടാണ്. നോമ്പിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു മാസക്കാലം നമ്മൾ നോമ്പെടുത്തു, ആ നോമ്പിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. മിനൽ ലഗ്വി, അനാവശ്യങ്ങളിൽ നിന്ന്, നോമ്പ് കാലത്ത് സംഭവിച്ചു പോയ നോമ്പിന്റെ പവിത്രതയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന അനാവശ്യമായ കാര്യങ്ങൾ, അതിൽ നിന്ന് നോമ്പിനെ മുക്തമാക്കി നോമ്പിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി. വറഫസി, അശ്ലീല സംസാരങ്ങളിൽ നിന്നും നോമ്പിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് നോമ്പ് ശറഇൽ നിയമമാക്കപ്പെട്ടത്. ഇപ്പോൾ റമദാൻ മാസത്തിൽ കഴിഞ്ഞു, അതിൻ്റെ തൊട്ട് ഉടനെയാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് നൽകുന്നത്. ആ റമദാൻ മാസത്തിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പിൽ സംഭവിച്ചു പോയ അപാകതകളെ പരിഹരിക്കാൻ വേണ്ടിയാണ് നോമ്പിന് സക്കാത്തിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിർബന്ധമായി നിശ്ചയിച്ചു തന്നിരിക്കുന്നത്. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സകാത്തൽ ഫിത്രി, ഫിത്ർ സകാത്തിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധമാക്കി. തുഹ്റൽ ലിസ്വിയാമി, നോമ്പിനെ സംസ്കരിക്കുവാൻ വേണ്ടി, മിനൽ ലഗവി, അനാവശ്യങ്ങളിൽ നിന്നും, വറഫസി, അശ്ലീല സംസാരങ്ങളിൽ നിന്നും നോമ്പിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് സകാത്തിനെ നിർബന്ധമാക്കിയിരിക്കുന്നത്. വതുഅമത്തൽ ലിൽ മസാക്കീന, പാവങ്ങൾക്ക് ഭക്ഷണമായിട്ടുമാണ് ഇതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധമാക്കിയിരിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇനി എത്രയാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് എത്രയാണ് കൊടുക്കേണ്ടത്? വൽ വാജിബു സാഉൻ, ഒരു സ്വാ ആണ് വിതരണം ചെയ്യേണ്ടത്. ഒരു സ്വാ നൽകണം. അതിൻ്റെ അളവ് ഒരു സ്വാ ആണ്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 3200 മില്ലി ലിറ്റർ, ലിറ്റർ അളവിലാണ് പറയുന്നത്. 3200 മില്ലി ലിറ്റർ. അതിനെ കിലോഗ്രാമിലേക്ക് മാറ്റുമ്പോൾ അതിന് കൃത്യമായൊരളവ് പറയാൻ കഴിയില്ല. അരിയുടെ നമ്മൾ നൽകുന്ന ധാന്യത്തിൻ്റെ വലിപ്പം, അതിൻ്റെ ഭാരമൊക്കെ മാറുന്നതനുസരിച്ച് കിലോഗ്രാമിൽ വ്യത്യാസം ഉണ്ടാകും. എന്നാൽ കൃത്യമായി പറയാൻ പറ്റുന്ന അളവാണ് ലിറ്റർ അളവ്. 3200 ലിറ്ററാണ് ഒരാളുടെ പേരിൽ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. അപ്പോൾ വൽ വാജിബു നിർബന്ധമായത് സ്വാഉൻ ഒരു സ്വാ നൽകലാണ്. അൻ കുല്ലി വാഹിദിൻ എല്ലാവരുടെ പേരിലും, തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ പേരിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധം എന്ന് പറഞ്ഞല്ലോ. ആ എല്ലാവരുടെ പേരിലും സക്കാത്ത് ഒരു സ്വാ കൊടുക്കൽ നിർബന്ധമാണ്. മിൻ ഗാലിബി ഖൂത്തി ബലദിഹി, എന്താണ് കൊടുക്കേണ്ടത്? മിൻ ഗാലിബി ഖൂത്തി ബലദിഹി, ഒരു സ്വാ എന്ത് കൊടുക്കണം? മിൻ ഗാലിബി ഖൂത്തി ബലദിഹി, തൻ്റെ നാട്ടിലെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തുവിൽ നിന്ന്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അരി ഭക്ഷണമാണ് കൂടുതൽ പ്രധാനപ്പെട്ട ഭക്ഷണം. അപ്പൊ അരി വിതരണം ചെയ്യണം. ഇനി ഗോതമ്പുള്ളടത്ത് ഗോതമ്പ് വിതരണം ചെയ്യണം. ഇനി പറയുന്നത് ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നിർബന്ധമായി തീരുക എന്നതാണ്. പെരുന്നാൾ പകലിലെയും രാത്രിയിലെയും തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ചെലവ്, അവരുടെ വസ്ത്രം, അവരുടെ വീട്, അതേപോലെ തന്നെ തൻ്റെ കടം എന്നിവ കഴിച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്നും സക്കാത്തുൽ ഫിത്ർ കൊടുക്കൽ, അതിൻ്റെ അവകാശികൾക്ക് നൽകൽ നിർബന്ധമാണ്. ഇൻ ഫളില അൻ നഫഖത്തിഹി, തൻ്റെ ചെലവിൽ നിന്ന് അവശേഷിച്ചാൽ, വ നഫഖത്തി മമൂനിഹി, താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ചെലവ് കഴിച്ചതിനു ശേഷം അവശേഷിച്ചാൽ, ഏത് ദിവസത്തെ ചെലവ്? ലൈലത്തൽ ഈദി, പെരുന്നാൾ രാത്രിയിലെ, വയൗമഹു, പെരുന്നാൾ പകലിലെയും ചെലവ് കഴിച്ച്, വ അൻ മൽബസിൻ, അവരുടെ വസ്ത്രവും, വ മസ്കനിൻ, അതേപോലെ തന്നെ താമസവും എല്ലാം കഴിച്ച്, വക്കഥ, അതുപോലെ അൻ ദൈനിഹി, തൻ്റെ കടവും കഴിച്ച് വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഇനി പറയുന്നത് ഈ ഫിത്ർ സക്കാത്തും സമ്പത്തിന്റെ സക്കാത്തും ഒക്കെ ആർക്കാണ് നൽകേണ്ടത്? സക്കാത്ത് സ്വീകരിക്കാൻ അർഹതയുള്ള സക്കാത്തിന്റെ അവകാശികൾ ആരാണ് എന്നാണ് ഇനി പറയുന്നത്. വതുദ്ഫഉ സക്കാത്തുൽ മാലി, ഈ സമ്പത്തിന്റെ സക്കാത്തും സക്കാത്തുൽ ഫിത്രി, സക്കാത്തുൽ ഫിത്റും ഫിത്ർ സക്കാത്തും നൽകപ്പെടണം. ലിമൻ വുജിദ മിൻ അസ്നാഫി തമാനിയത്തി, 8 വിഭാഗങ്ങളിൽ നിന്ന് തനിക്ക് ലഭ്യമായ ആളുകൾക്ക്. 8 അവകാശികളാണുള്ളത്. ആ 8 അവകാശികളിൽ നിന്ന് തൻ്റെ നാട്ടിൽ സക്കാത്ത് നൽകുന്ന നാട്ടിൽ ലഭ്യമായ ആളുകൾക്ക് സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. അവർക്കാണ് സക്കാത്ത് നൽകേണ്ടത്. അവരാരാണ്? 8 വിഭാഗം ആരാണ്? വഹുമുൽ ഫുഖറാഉ, അവരാണ് പരമദരിദ്രരായ ആളുകൾ.
തൻ്റെ ആവശ്യങ്ങൾക്ക്, ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും കയ്യിലില്ലാത്ത ആളുകൾ. ഇവരെക്കുറിച്ച് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയതായി കാണാം. 10 രൂപ ദിവസം ആവശ്യമുള്ള ആളാണ്, പക്ഷെ അയാളെ കയ്യിൽ 2-ഓ 3-ഓ രൂപ മാത്രമാണ് കയ്യിലുള്ളത്. ഇങ്ങനത്തെ ആളാണ് ഫക്കീർ എന്ന് പറയുന്നത്. വൽ മസാഖീനു, രണ്ടാമത്തെ ആള് മസാഖീൻ, പാവങ്ങളായ ആളുകൾ. അവർക്ക് അത്യാവശ്യത്തിന് സമ്പത്തുണ്ട്, പക്ഷേ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അത് പര്യാപ്തമല്ല. അങ്ങനത്തെ ആളുകളാണ് മിസ്കീന്മാർ, പാവങ്ങൾ. വൽ ആമിലൂന അലൈഹ, അതേപോലെ തന്നെ സക്കാത്ത് തൊഴിലാളികൾ. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ, ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് നടക്കുന്ന രാഷ്ട്രങ്ങളിൽ സക്കാത്തിന്റെ തൊഴിലാളികളുണ്ടാകും. അവരുമാണ് അതിൻ്റെ അവകാശികൾ. വൽ മുഅല്ലഫത്തു ഖുലൂബുഹും, പുതുവിശ്വാസികൾ, ഇസ്ലാമിലേക്ക് അടുത്തായി കടന്നു വന്ന പുതിയ വിശ്വാസികൾ. വൽ മുഖാത്തബൂന, മോചനപത്രം എഴുതപ്പെട്ട അടിമകൾ. അടിമ സമ്പ്രദായത്തിൽ അടിമ മോചിപ്പിക്കപ്പെടാൻ, ഉടമയിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള കരാറുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നിശ്ചിത കാലത്തിനകം അദ്ദേഹത്തിന് നിശ്ചിത സംഖ്യ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മോചനം നേടാൻ കഴിയും, യജമാനനിൽ നിന്ന് മോചനം നേടാൻ കഴിയും. അങ്ങനെ മോചനപത്രം എഴുതപ്പെട്ട അടിമ, ആ അടിമക്കും സക്കാത്ത്, അടിമയും സക്കാത്തിന്റെ അവകാശിയാണ്. വൽ ഗാരിമുന, കടം കൊണ്ട് വലഞ്ഞവർ. വൽ ഗുസാത്തു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യോദ്ധാക്കൾ. വൽ മുസാഫിറൂന, യാത്രക്കാർ. ഇവരാണ് 8 സക്കാത്തിന്റെ അവകാശികളായ 8 വിഭാഗങ്ങൾ. ഈ വിഭാഗങ്ങളിൽ നിന്ന് തനിക്ക് ലഭ്യമായ ആളുകൾക്കൊക്കെ സക്കാത്ത് എത്തിച്ചു കൊടുക്കൽ, സക്കാത്ത് വിതരണം, സക്കാത്ത് നിർബന്ധമായ ആളുടെ മേൽ നിർബന്ധമാണ്. ഇനി ഫിത്ർ സക്കാത്ത് നൽകേണ്ട സമയമാണ് ഇനി പറയുന്നത്. വഖ്തു അദാഇഹ, ഈ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടേണ്ട സമയം മിൻ ഗുറൂബി ആഖിരി റമളാന, റമളാൻ മാസത്തിലെ അവസാനത്തെ സൂര്യാസ്തമയത്തിന് ശേഷമാണ്, അത് മുതലാണ്. അവസാനത്തെ ദിവസത്തെ സൂര്യൻ അസ്തമിച്ചത് മുതൽ ഇലാ ഗുറൂബി യൗമിൽ ഫിത്ർ, പെരുന്നാൾ ദിവസത്തെ, ചെറിയ പെരുന്നാൾ ദിവസത്തെ സൂര്യാസ്തമയം വരെയാണ്. റമളാൻ മാസത്തിലെ അവസാനത്തെ ദിവസത്തെ സൂര്യൻ അസ്തമിച്ചത് മുതൽ അടുത്ത പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ദിവസത്തെ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള സമയം. എന്നാൽ വയജൂസു തഅജീലുഹാ, ഇനി ഫിത്ർ സക്കാത്തിനെ നേരത്തെ തന്നെ കൊടുക്കാൻ പറ്റുമോ, മുന്തിക്കാൻ പറ്റുമോ, അതിനെ നേരത്തെ കൊടുക്കാൻ പറ്റുമോ? വയജൂസു, അത് അനുവദനീയമാണ്. തഅജീലുഹ, ഫിത്ർ സക്കാത്തിനെ നേരത്തെ കൊടുക്കൽ മിൻ അവ്വലി റമളാന, റമളാൻ 1 മുതൽ തന്നെ, റമളാനിന്റെ തുടക്കം മുതൽ തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തു തുടങ്ങാം.
അത് അനുവദനീയമാണ്. വയുക്രഹ എന്നാൽ കറാഹത്താണ് തഅഖീറുഹ ഫിത്ർ സക്കാത്തിനെ പിന്തിക്കൽ, അൻ സ്വലാത്തിൽ ഈദി പെരുന്നാൾ നിസ്കാരത്തെ തൊട്ട് പിന്തിക്കൽ. പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് കൊടുത്തു വിട്ടണം, അതിനെയും പിന്തിക്കൽ എന്താണ്? കറാഹത്താണ്. ഇനി ഹറാമാകുന്ന രൂപ പറയുന്നത് വയഹ്റുമു തഅഖീറുഹ ഫിത്ർ സക്കാത്തിനെ പിന്തിക്കൽ ഹറാമാണ് അൻ യൗമിൽ ഈദി പെരുന്നാൾ ദിവസത്തെ തൊട്ട്, അതിൻ്റെ അവസാന സമയം പെരുന്നാൾ ദിവസത്തെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ എന്ന് പറഞ്ഞല്ലോ, അതിനെയും വിട്ട് പിന്തിക്കൽ ഹറാമാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.